ബംഗളൂരുവിൽ സ്ഥാപിക്കാനുള്ള കുമാരനാശാന്റെ ശില്പം ഒരുങ്ങിയത് ആലപ്പുഴയിലെ മാന്നാറിൽ. ബംഗളൂരു ശ്രീനാരായണ സമിതിക്ക് വേണ്ടിയാണ് കുമാരനാശാന്റെ അർദ്ധകായ പ്രതിമ നിർമ്മിച്ചത്. എൺപത് കിലോയോളം തൂക്കമുള്ള പ്രതിമയുടെ അനാച്ഛാദനം ഞായറാഴ്ച നടക്കും. ബംഗളൂരുവിൽ കുമാരനാശാന്റെ സ്മരണ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രീനാരായണ സമിതി പ്രതിമ സ്ഥാപിക്കുന്നത്. അവസാന മിനുക്കുപണികളും കഴിഞ്ഞ് പ്രതിമ വ്യാഴാഴ്ച രാത്രി മാന്നാറിൽ നിന്നും ബംഗളൂരുവിലേക്ക് പുറപ്പെട്ടു. പ്രശസ്ത ശില്പിയും ചിത്രകാരനുമായ ഇരമത്തൂർ കലാലയം വിനോദാണ് പ്രതിമ നിർമ്മിച്ചത്. രണ്ടര അടി പൊക്കത്തിലും വീതിയിലുമാണ് പ്രതിമയുടെ നിർമ്മാണം. സിമന്റും പ്രത്യേക ചെളിയും ഉപയോഗിച്ച് നാൽപ്പത്തിയഞ്ച് ദിവസത്തോളം എടുത്താണ് ആശാന്റെ അർദ്ധകായ പ്രതിമയുടെ നിർമ്മാണം. ചെന്നിത്തല മഹാത്മാ സ്കൂളിലെ അധ്യാപകനായിരുന്ന പിതാവിന്റെ അഭിരുചിയാണ് തനിക്കും പകർന്നു കിട്ടിയതെന്ന് വിനോദ് പറയുന്നത്. വർഷങ്ങളായി ശില്പങ്ങൾ നിർമ്മിക്കാറുണ്ടെന്നും കുമാരനാശാന്റെ ശില്പം നിർമ്മിക്കാൻ അവസരം ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും വിനോദ് കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തിലാണ് ആദ്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്കൾപ്ചർ ചെയ്യുന്നത് നമ്മുടെ പരുമല കൊച്ചിരുമേനിയുടെ പ്രതിമയാണ്. അത് വേൾഡ് മൊത്തം നമുക്ക് പരസ്യവും പിന്നെ പത്രത്തിൽ കൂടെയും വേൾഡ് ഫുള്ള് വന്നതാണ്. ആദ്യം ചെയ്യുന്ന വർക്ക് അതാണ്. അതിൽ പിന്നാണ് നമുക്ക് കുറേ വർക്കുകൾ കിട്ടാൻ തുടങ്ങിയത്. മഹാകവി ആശാന്റെ ഒരു പ്രതിമ ഒരു വർക്ക് നമുക്ക് ബാംഗ്ലൂർ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നു.
ശ്രീനാരായണ ഗുരു പഠനാർത്ഥം ബംഗളൂരുവിലെത്തിയപ്പോൾ അസൂർ തടാകക്കരയിൽ സമയം ചെലവഴിച്ചതായി ചരിത്രത്തിൽ പറയുന്നുണ്ട്. അവിടെ നിർമ്മിക്കപ്പെട്ട ഗുരുമന്ദിരത്തിന്റെ കവാടത്തിലാണ് ആശാന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. ഞായറാഴ്ചയാണ് പ്രതിമയുടെ അനാച്ഛാദനം. ചടങ്ങിൽ ശില്പി വിനോദ് കലാലയത്തിന് ആദരവും ഉപഹാരവും നൽകുമെന്ന് ബംഗളൂരു ശ്രീനാരായണ സമിതിയുടെ സംഘാടകർ പറഞ്ഞു. നാൽപ്പത്തിയേഴ് വർഷമായി ബംഗളൂരുവിൽ നിന്ന് ഗുരുധർമ്മ പ്രചാരണവും സാമൂഹ്യ പ്രവർത്തനങ്ങളും നടത്തിവരികയാണ് ബംഗളൂരു ശ്രീനാരായണ സമിതി. Kerala Vision News, Alappuzha.